യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന ആയഞ്ചേരി ദേശത്തെ സഹോദരി സഹോദരന്മാരെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ സായാഹ്നത്തിൽ നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ, നിങ്ങളോട് വചനം പങ്കുവയ്ക്കുവാൻ കിട്ടിയ ഈ ഒരു അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്. ഗോഡ് is love. ദൈവം സ്നേഹമാണ്. നമുക്ക് പറയാൻ എളുപ്പമുള്ള കാര്യമാണ്. സ്നേഹിക്കുന്ന ദൈവത്തെ അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് അപ്രാപ്യമായ കാര്യം. എങ്ങനെയാണ് ദൈവം സ്നേഹമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക? ദൈവത്തെ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ ചോദിച്ചേക്കാം. എന്നാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ്. ദൈവത്തെ പരിചയപ്പെടുത്തുക എന്നതായിരുന്നു മനുഷ്യപുത്രന്റെ ആഗമന ഉദ്ദേശ്യം. അതേ പ്രിയമുള്ളവരെ, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്, ദൈവം എത്രമാത്രം നമ്മെ സ്നേഹിച്ചുവെന്ന്. നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ വിമോചനത്തിന് വേണ്ടി അവിടുന്ന് തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ് ഈ സായാഹ്നത്തിൽ. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനത്തിലെ മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചന പ്രാണം പ്രകാരമാണ് പറയുന്നത്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതേ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവമക്കളാണ്, ദൈവത്തിന്റെ മകനും മകളുമാണ്. അതുകൊണ്ട് തന്നെ നാം സഹോദരി സഹോദരന്മാരുമാണ്. സ്നേഹം തന്നെയായ ദൈവത്തിന്റെ മക്കളായി മാറാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ട് ജാതിയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ഒക്കെ പേരില് പരസ്പരം ഭിന്നിച്ചു കഴിയുന്ന ഒരു ലോകത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം എന്ന് പറയുന്നത് വളരെ ഹ്രസ്വമാണ്.
ഈ പരിമിതമായ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മള് നമ്മുടെ മുഴുവൻ അധ്വാനവും നമ്മുടെ മുഴുവൻ പ്രതീക്ഷയും നമ്മുടെ മുഴുവൻ ആഗ്രഹവും നമ്മളെല്ലാവരും സന്തോഷമുള്ളവരായിരിക്കണമെന്നല്ലേ? We are happy. സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത്? പൗലോസ് തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പറ പ്രകാശിപ്പിക്കുവിൻ. എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. പലപ്പോഴും നമ്മൾ കാട്ടിക്കൂട്ടുന്ന പലതും നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയുള്ളതല്ലേ? ദൈവം എത്ര മനോഹരമായിട്ടാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ മനോഹരമായ പ്രപഞ്ചം ഈ മനുഷ്യ മക്കൾക്ക് വേണ്ടി അവിടുന്ന് സൃഷ്ടിച്ചതാണ്. ഈ പ്രപഞ്ചത്തിന്റെ മേലുള്ള എല്ലാ അധികാരവും സകല ജീവജാലങ്ങളുടെ മേലും സകല സൃഷ്ടവസ്തുക്കളുടെ മേലുമുള്ള അധികാരം അവിടുന്ന് മനുഷ്യന് നൽകിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് നൽകിയിരിക്കുന്ന ഈ അധികാരം അത് പലപ്പോഴും നമ്മൾ ദുരുപയോഗം ചെയ്യുമ്പോഴാണ് പ്രകൃതിയും പ്രപഞ്ചവുമൊക്കെ നമുക്ക് എതിരായി വരുന്നത്. പ്രിയമുള്ളവരെ, ഈ നാളുകളിലൊക്കെ പ്രകൃതിയുടെ ഭീതിപ്പെടുത്തുന്ന ദുരന്തങ്ങൾ നമ്മളെ പലരെയും അലട്ടിയിട്ടുണ്ട്. നമ്മുടെ പല ദേശങ്ങളെയും കാർന്നു തിന്നുന്ന, നശിപ്പിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഈ ലോകത്തിൽ ഇതുപോലെ സംഭവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തില് ദുഷ്ടത വർദ്ധിക്കുമ്പോൾ, തിന്മ വർദ്ധിക്കുമ്പോൾ പ്രകൃതി പ്രതികരിക്കുകയാണ്. മനുഷ്യന് നന്മ ചെയ്യുവാനോ നന്മ തിരിച്ചറിയുവാനോ നന്മ പ്രാവർത്തികമാക്കാനോ കഴിയാതെ വരുമ്പോൾ പ്രകൃതി നമ്മളുടെ നേരെ വിരൽ ചൂണ്ടുകയാണ്. തിരിച്ചു നടക്കാൻ, തിരിഞ്ഞു നോക്കാൻ, നമ്മുടെ നടപ്പിനെ തിരിച്ചറിയാൻ. അതേ പ്രിയമുള്ളവരെ, പരസ്പരം സ്നേഹിക്കാൻ വേണ്ടി, പരസ്പരം നന്മ ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്ന, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യര് പരസ്പരം കലഹിച്ചും ഭിന്നിച്ചും സഹോദരങ്ങൾക്കും ഈ പ്രപഞ്ചത്തിന് തന്നെ നാശം വരുത്തുമ്പോൾ ഈ പ്രകൃതി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ദുരന്തങ്ങളിലൂടെ. പ്രിയമുള്ളവരെ, നമുക്ക് തിരിച്ചു നടക്കാം. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഈ ഒരു സ്നേഹം നമ്മൾ തിരിച്ചറിയാൻ വൈകുന്നതാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. സെന്റ് പോൾ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതേ പ്രിയമുള്ളവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതയാത്രയില് ദുരന്തങ്ങളും രോഗങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും കടബാധ്യതകളും ഒക്കെ നമ്മളെ അലട്ടുന്നുണ്ടാവാം. എന്നാൽ നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ ആശ്രയിക്കുന്ന ഒരു മകനും മകളും അതിനെ നോക്കി ഭയപ്പെടേണ്ടതില്ല. ഇതൊന്നും നമ്മുടെ അവസാനമല്ല എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മൾ ഈ ദുരിതങ്ങൾ വരുമ്പോഴും നമ്മളെ താങ്ങുന്ന, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. യെശയ്യാ നാൽപ്പത്തി മൂന്ന് പത്തിൽ ഇപ്രകാരം പറയുന്നു, നാൽപ്പത്തി ഒന്ന് പത്തില്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. Don't fear, I am with you. Don't afraid, for I am your God. ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം പ്രിയമുള്ളവരെ. അവിടുന്ന് താങ്ങുന്നവരാണ്, അവൻ നമ്മുടെ കരം പിടിക്കുന്നവനാണ്, അവൻ നമ്മുടെ കൂടെ നടക്കുന്നവനാണ്. ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അതേ പ്രിയമുള്ളവരെ, നമ്മളെ സ്നേഹിക്കുന്ന തമ്പുരാൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ച യേശു ക്രിസ്തു, അത് ഈ ഭൂമിയില് മുപ്പത്തിമൂന്ന് വർഷക്കാലം ജീവിച്ചിട്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന് പരിഹാരമായി അവിടുന്ന് കുരിശിൽ പീഡകൾ സഹിച്ച് മരിച്ചു. അവിടുന്ന് മരിച്ചു എന്നുള്ളത് മാത്രമല്ല നമ്മളെ ഈ വചനം പ്രഘോഷിക്കാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. അവിടുന്ന് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. യേശു ക്രിസ്തു പീഡാസഹനത്തിലൂടെ, കുരിശുമരണത്തിലൂടെ അവിടുന്ന് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തു. അവിടുന്ന് നമ്മുടെ രോഗങ്ങള് കുരിശിലേറ്റെടുത്തു. നമ്മുടെ സഹനങ്ങളാണ് അവിടുന്ന് ഏറ്റെടുത്തത്. നമുക്ക് വേണ്ടിയാണ് അവിടുന്ന് പരിഹാരം ചെയ്തത്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുക. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്, ദൈവത്തിന്റെ സ്നേഹിതരാണ്. വീണ്ടും തിരുവചനം ഇപ്രകാരം നമ്മളെ ഓർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആരെങ്കിലും മരിച്ചെന്ന് വരാം, അല്ലെങ്കിൽ ആരെങ്കിലും സഹനങ്ങൾ ഏറ്റെടുത്തെന്ന് വരാം, കഷ്ടപ്പാടുകൾ സഹിച്ചെന്ന് വരാം. എന്നാൽ പാപികൾക്ക് വേണ്ടി, തന്നെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി ആരെങ്കിലും മരിക്കുക സാധാരണമാണോ? എന്നാൽ യേശു ക്രിസ്തു പാപികൾക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി അവിടുന്ന് പീഡകൾ സഹിച്ച് മരിച്ചു. പ്രിയമുള്ളവരെ, അവൻ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമുക്ക് രക്ഷ നൽകാൻ അവിടുന്ന് ഇതാ നമ്മെ മാടി വിളിക്കുകയാണ്. യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏവനും രക്ഷയുണ്ട്. പ്രിയമുള്ളവരെ, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം യേശു എന്ന നാമമാണ്. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല യേശു എന്ന നാമമല്ലാതെ. അതുകൊണ്ട് നീ ഇന്ന് പ്രതിസന്ധിയിലാണോ, പ്രതികൂല സാഹചര്യങ്ങളിലാണോ, യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തില് രക്ഷയുണ്ടാകും. ഇത് ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളിത് പങ്കുവയ്ക്കുക. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മളെ ഓർമ്മിപ്പിച്ചുവല്ലോ, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ആരാണ് നമ്മുടെ സ്നേഹിതർ? ആരാണ് പ്രിയപ്പെട്ടവർ? ദൈവത്തിന് പ്രിയപ്പെട്ടവർ ആരാണ്? തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്യുമെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുന്നത്, പ്രിയപ്പെട്ട മകനും മകളുമായിട്ട് മാറുന്നത് ദൈവ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്, ദൈവിക മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. അത് ജീവിതത്തിൽ പകർത്തിയവരാരും പരാജയപ്പെട്ടിട്ടില്ല, അവർ ജീവിതത്തിൽ വിജയിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവിക കൽപ്പനകൾ പാലിക്കുവാൻ നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടവരാ. ഈ ഭൂമിയിൽ പിറന്നിരിക്കുന്ന ഓരോ മനുഷ്യന്റെയും ഹൃദയത്തില് ദൈവത്തെ വിളിക്കുവാനുള്ള, ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു ത്വര അവന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ആ ദൈവത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമുള്ളത്. ദൈവത്തിന്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയണമെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിച്ച് അവിടുത്തെ പാതയിലൂടെ നടക്കുമ്പോഴാണ് അവിടുത്തെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ കഴിയുക. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തില് എന്താണ് കൽപ്പന? എന്താണ് ദൈവത്തിന്റെ പ്രധാന കൽപ്പന? ഇതാണ് കൽപ്പന: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, സ്നേഹിക്കുക എന്നതിൽ കവിഞ്ഞ മറ്റൊരു കൽപ്പനയുമില്ല. നമ്മളെല്ലാവരും കൊതിക്കുന്നത് നമ്മളെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്നും മറ്റുള്ളവർ നമ്മളെ പരിഗണിക്കണമെന്നും മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കണമെന്നുമല്ലേ? എന്നാൽ ദൈവമായ കർത്താവ് പറയുകയാണ്, മറ്റാരും നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും, മറ്റാരും നിന്നെ പരിഗണിച്ചില്ലെങ്കിലും, മറ്റാരും നിന്നെ അംഗീകരിച്ചില്ലെങ്കിലും, പ്രിയ സഹോദര സഹോദരി, മകനെ മകളെ, നിന്നെ സ്നേഹിക്കുന്ന ഒരു തമ്പുരാനുണ്ട്, നിന്നെ അംഗീകരിക്കുന്ന, നിന്നെ പരിഗണിക്കുന്ന ഒരു തമ്പുരാനുണ്ട് എന്ന് നീ തിരിച്ചറിയുക. അവൻ എപ്രകാരമാണ് സ്നേഹിച്ചത്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. അതെ, യേശുക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ദ്രോഹിച്ചവരോട് അവൻ പറയുകയാണ്, അവന് അവർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അതാണ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ക്ഷമിക്കുവാനുള്ള ആഹ്വാനമാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ നമുക്ക് നൽകിയത്. ക്ഷമിക്കുവാനുള്ള ആഹ്വാനം. നമ്മൾ ക്ഷമിച്ചുകൊണ്ട് മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയും.
എല്ലാ സാധ്യതകളും എല്ലാം അനുകൂലമായിട്ടല്ല നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ അംഗീകരിച്ച് സ്വീകരിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ സന്തോഷം കടന്നു വരിക. പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക്, ഈ സ്നേഹത്തിന്റെ അനുഭവത്തിലേക്ക് അനുഭവത്തിലേക്ക് വളർന്നു വരുവാനാണ് ഓരോ മതങ്ങളും നമ്മളോട് ആഹ്വാനം ചെയ്യുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, അവിടെ ദൈവം വസിക്കും, അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടാകും. ദൈവത്തിന്റെ സാന്നിധ്യം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം അവകാശമായി മാറ്റിവെക്കപ്പെട്ടതല്ല. എല്ലാ മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചതെങ്കിൽ എല്ലാ മനുഷ്യരോടും അവിടുന്ന് അനുകമ്പ കാണിക്കുന്നു, എല്ലാ മനുഷ്യരോടും അവിടുന്ന് കാരുണ്യം കാണിക്കുന്നു. നമ്മുടെ യോഗ്യതയോ അർഹതയോ നോക്കിയിട്ടല്ല നമ്മളോട് അവിടുന്ന് കാരുണ്യം കാണിക്കുന്നത്. അവിടുത്തെ ദയയാണ്, അവിടുത്തെ കൃപയാണ് അവിടെ നമ്മളോട് കാരുണ്യം കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കാരുണ്യം നമ്മൾ സ്വന്തമാക്കുവാൻ, ആ കൃപ നമ്മൾ സ്വന്തമാക്കുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും. അതുകൊണ്ട് നമ്മുടെ ഇന്നലകളെ കുറിച്ച് ആകുലപ്പെട്ട് നിൽക്കാതെ പ്രിയപ്പെട്ടവരെ, ഈ ദിനത്തെക്കുറിച്ച്, ഈ നിമിഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഇന്ന് നീ പ്രതിസന്ധിയിലാണോ? ഇന്ന് ആകുലതയിലാണോ? നീ കർത്താവിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുക, യേശുവേ എന്ന് വിളിക്കുക. നിനക്കൊരു പ്രാർത്ഥനയും അറിയില്ലായിരിക്കാം, നിനക്ക് മറ്റൊന്നും അറിയില്ലായിരിക്കാം, നീ മറ്റൊന്നും ചെയ്യണ്ട. യേശു എന്റെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർ നിശ്ചയമായും നിന്റെ ജീവിതത്തിൽ ഇടപെടും. പ്രിയമുള്ളവരെ, തിരുവചനം അത് വായിക്കുന്നവരും അത് കേൾക്കുന്നവരും അത് പ്രഘോഷിക്കുന്നവരും അനുഗ്രഹീതരാകുമെന്ന് തിരുവചനം നമ്മളെ ഉറപ്പിക്കുക. അതുകൊണ്ട് ഈ വചനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുവചനം നിങ്ങളെ അനു ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിന്റെ മേല് ദൈവത്തിന്റെ ചൈതന്യം നിറയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങൾ ഇപ്രകാരം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടെ നിന്നെ നിയോഗിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വചനത്തിന്റെ അഭിഷേകം നമ്മളിൽ നിറയാൻ നമുക്കൊന്ന് ആഗ്രഹിക്കാം. ഈ വചനം നമ്മളെ പടുത്തുയർത്തട്ടെ എന്ന് ഞങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനൊക്കുമോ? പെറ്റമ്മ പുത്രനോട് കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. കഴിഞ്ഞ നിമിഷങ്ങളിൽ സഹോദരൻ ഓർമ്മിപ്പിച്ചില്ലേ, നിസ്സാര കാരണങ്ങളുടെ പേരിൽ ഭിന്നിച്ചു കഴിയുന്ന കുടുംബങ്ങളും കടബാധ്യതകളുടെയോ കുടുംബ പ്രശ്നങ്ങളുടെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികളുമൊക്കെ നമ്മുടെ നാട്ടില് നിറഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് തിരിച്ചറിയാം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം യേശു ക്രിസ്തുവാണ്. അവനെല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരമാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞത്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. അത് ഞാനാണ് വഴി. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു വഴിയുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. അവൻ ജീവിക്കുന്നു, അവൻ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ആ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരുവന്റെയും ജീവിതത്തിലേക്ക് അവിടുന്ന് കടന്നു വരും. പ്രിയമുള്ളവരെ, അനേകം ആളുകള് തങ്ങളുടെ ജീവിതത്തില് യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ അടുത്ത നാളില് ഒരു സഹോദരനെ പരിചയപ്പെടാനിടയായി. അദ്ദേഹം ഒരു ബലൂൺ കച്ചവടക്കാരനായിരുന്നു. ഉത്സവങ്ങൾ നടക്കുമ്പോൾ, തിരുനാളുകൾ നടക്കുന്ന ഇടങ്ങളിലൊക്കെ ബലൂൺ വിൽക്കുന്ന ഒരു നാണുവേട്ടനെ പരിചയപ്പെട്ടു. അദ്ദേഹം അറിയപ്പെടുന്നത് പോലും ബലൂൺ നാണുവെന്നാണ്. അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ്, പള്ളിയില് തിരുനാളിനോടനുബന്ധിച്ച് ബലൂൺ കച്ചവടത്തിന് വേണ്ടി പോയി. അങ്ങനെ ബലൂൺ കച്ചവടമൊക്കെ നടത്തി. അന്ന് സായാഹ്നമായപ്പോൾ, ആഘോഷങ്ങൾ കഴിയാറായപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഓർക്കുകയാണ്, എൻ്റെ ആൺമക്കളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു, അവർക്ക് മക്കളൊന്നും ഉണ്ടായില്ല. ഞാൻ എന്തിനാണ് ഇത്രമാത്രം കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്നത്? അവർക്ക് മക്കളെ കിട്ടിയില്ലല്ലോ എന്നോർത്ത് അദ്ദേഹം വിഷമിക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം ഓർത്തു. അദ്ദേഹം ദേവാലയത്തിലേക്ക് പോയി. അവിടുന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഒന്ന് ഇടപെടണമേ, മക്കൾക്ക് കുഞ്ഞുങ്ങളെ ജനിക്കുവാൻ കരുണയുണ്ടാകണമേ എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാനും ആഴ്ചകൾക്ക് ശേഷം കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന, ഡൽഹിയിൽ ജോലി ചെയ്യുന്ന മക്കളെ ഫോണിൽ വിളിച്ചു പറയുകയാണ്, നമ്മുടെ ജീവിത പങ്കാളി പ്രഗ്നന്റ് ആയിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത. അദ്ദേഹം ഇപ്രകാരമാണ് ഞങ്ങളോട് പറഞ്ഞത്, എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടെ. എന്നാൽ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയാണ്, എന്റെ പ്രാർത്ഥന എന്റെ ദൈവം കേട്ടു. വളരെ സന്തോഷത്തോടെയാണ് നാളുകൾക്ക് മുമ്പുള്ള ഈ ഒരു സംഭവത്തെ അദ്ദേഹം ഇന്നും ഓർമ്മിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, ദൈവമെന്നും ജീവിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഏതൊരു കാര്യത്തിനും ഉത്തരമുണ്ട്. ഏതൊരു പ്രതിസന്ധിയിലും അവിടെ നമുക്ക് ആശ്വാസമാണ്, സഹായമാണ് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം യേശു ക്രിസ്തുവാണ്. അവിടുത്തെ വചനം നമ്മളെ നയിക്കും. അതുകൊണ്ട് വചനം വായിക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും വചനം പ്രഘോഷിക്കുവാനുമുള്ള ശക്തിയും കരുത്തും നമുക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നെ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരെയും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഭിവാദനം ചെയ്യുന്നു. യേശു ക്രിസ്തു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.